ഹായ് കൂട്ടുകാരെ, അപ്പം ഞാൻ ഇന്നൊരു നല്ല ബ്യൂട്ടി ടിപ്സ്, അത് കണ്ടില്ലേ, തിളച്ച് നല്ല തിളച്ച് ഇത് ആവി പറക്കുന്ന വെള്ളം കൊണ്ടാട്ടോ വന്നേക്കുന്നത്. ഇതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരു ബ്യൂട്ടി ടിപ്സ് ചെയ്യാൻ പോവുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു ടിപ്സാട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പം മുഖമൊക്കെ ഒന്ന് ജസ്റ്റ് തുടച്ചിട്ടുണ്ട് കേട്ടോ, എങ്കിലും ഇനി ഞാൻ ടിപ്സിലേക്ക് കിടക്കാം. അപ്പം ഈ ചൂടുവെള്ളം ഇതാ ഇങ്ങനെ ഒരു ബൗളിലേക്ക് മാറ മാറ്റുന്നു കേട്ടോ. പച്ച വെള്ളം കേട്ടോ, കണ്ടില്ലേ? അപ്പം നിങ്ങൾ ഓർക്കുന്നുണ്ടോ ഈ തിളച്ച വെള്ളം മുഖത്ത് എങ്ങനെയാണ് ടിപ്സ് ചെയ്യാന്നില്ലേ? ഈ തിളച്ച വെള്ളം കൊണ്ട് നമ്മുടെ മുഖം നമ്മുടെ മുഖം വൃത്തിയാക്കാനുള്ള ഏറ്റവും നല്ല ടിപ്സാട്ടോ തിളച്ച വെള്ളം ഉപയോഗിക്കുക. നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മുഖം വെട്ടി തിളങ്ങും കേട്ടോ. പപ്പായ ഫേഷ്യൽ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തില്ലായിരുന്നോ? പപ്പായ പിന്നെ ഇങ്ങനെ ചൂടുവെള്ളം ഒക്കെ ഉപയോഗിച്ച് നമ്മുടെ മുഖം നല്ല ക്ലീൻഡാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഈ തിളച്ച ചൂടുവെള്ളം എങ്ങനെയാണ് നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ കളയാൻ പാകത്തിന് എങ്ങനെയാണ് ഇതൊന്ന് നമുക്ക് പ്രയോജനപ്പെടുത്താൻ നോക്കാം. അപ്പോൾ ഈ തിളച്ച വെള്ളം ഒരു ബൗളിൽ ഞാൻ തിളച്ച വെള്ളത്തിൽ ടൂൾസുകളും ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ നേരത്തെ ഇട്ട് വെച്ചിരുന്നേ, ടൂൾസുകൾ തിളച്ച വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുക കേട്ടോ. ആഫ്റ്റർ യൂസ് കഴിഞ്ഞ് പിന്നെ നമ്മളിങ്ങനെ ടൂൾസൊക്കെ ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കണം കേട്ടോ. അപ്പം ഇത് കണ്ടില്ലേ, ഇത് നമുക്ക് നല്ല ചൂടുണ്ട് കേട്ടോ. ഇതാ ഈ രീതിയിൽ ഇങ്ങനെ മുഖത്ത് ടച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല ചൂടുണ്ട്. അപ്പം അത്യാവശ്യം നല്ല ചൂടിൽ തന്നെ ചെയ്യണം കേട്ടോ. നമ്മുടെ മുഖത്ത് മുഴുവനും ഇതുപോലെ ചെളി, രോമകൂപങ്ങളിൽ ചളി നിറഞ്ഞു നിൽപ്പുണ്ടാകും, നമ്മളറിയില്ല. പുറത്തൊക്കെ പോയിട്ട് വരുമ്പം ഇത് മുഴുവനും നമ്മുടെ ത്വക്ക് വികസിക്കും. അപ്പം നമ്മുടെ ഈ ഓരോ സുഷിരങ്ങളിൽ കൂടി നമുക്ക് ചളി അടിഞ്ഞുകൂടും. ഈ ചളിയാണ് പിന്നെ നമുക്ക് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ആയിട്ട് രൂപാന്തരം പ്രാപിക്കുക. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്ത് ഇതിനെയൊക്കെ ഒന്ന് ഉന്മൂലനം ചെയ്യണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇത് കണ്ടില്ലേ, ഇപ്പം നല്ല മുഖത്തിന് തന്നെ ഒരു പ്രത്യേക സുഖമുണ്ട് കേട്ടോ ഈ ചൂടുവെള്ളം ഇങ്ങനെ ചെല്ലുന്ന വഴി. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ മുഖത്തൊക്കെ ഈ ചൂടുവെള്ളം ചെന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ കഴുത്തിലേക്ക് കേട്ടോ. നൂറ് ശതമാനം പെർഫെക്റ്റ് ആയ ടിപ്സാട്ടോ. അപ്പം നിങ്ങളൊക്കെ ഇതൊന്ന് ചെയ്യ ട്രൈ ചെയ്യണം കേട്ടോ. എന്നിട്ട് ഫലം കണ്ടു കഴിയുമ്പോൾ റിസൾട്ട് എന്നെ അറിയിക്കുകയും ചെയ്യണം കേട്ടോ കമൻറ്റിൽ കൂടി. ഇതാ ഈ ഒരു രീതിയിൽ. അപ്പം കഴിഞ്ഞു, അത് ഏകദേശം കഴിഞ്ഞു ചൂടുവെള്ളം കൊണ്ടുള്ളത്. ഇനി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ടൂൾസിൻ്റെ ഉപയോഗം ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഇതാ ഈ ടൂൾസാട്ടോ ഇപ്പം നമുക്ക് ഉപയോഗത്തിലുള്ളത്. അപ്പം ഇതാ കണ്ണട, നിങ്ങൾക്ക് നോക്കിയാൽ കാണാമോ എന്ന് എനിക്കറിയില്ല. ഇത് കണ്ടില്ലേ, ഇതിൽ നിറച്ചിപ്പം വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ മുഖത്ത്. അത് നമുക്ക് ഈ വെള്ളത്തിലൊന്ന് കഴുകി കൊടുക്കാം. ഈ വെള്ളത്തിൽ തന്നെ കലങ്ങി കാണാം കേട്ടോ, അത്രയ്ക്ക് ഉണ്ടാകും നമ്മുടെ മുഖത്ത് കേട്ടോ. ആ വൈറ്റ് പിമ്പിൾസ്, വൈറ്റ് ഹെഡ്സ്, ഇതാണ് പിന്നെ ബ്ലാക്ക് ഹെഡ്സ് ആയി മാറുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം മുഖത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞെട്ടിപ്പോയല്ലോ കുറവ്. കണ്ടില്ലേ, ഇത് മൊബൈലിൻ്റെ ക്ലാരിറ്റി കുറവാട്ടോ. ഞാൻ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഇത് കാണിച്ചു തരാൻ പറ്റിയിരുന്നെങ്കിൽ ഇത് കാണിച്ചു തന്നേനെ. കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? അതിലിരിക്കുന്ന കാണുന്നുണ്ടോ? അല്ലേ? ഇത് കാണിച്ച് പിന്നെ മൊബൈലിൻ്റെ ക്ലാരിറ്റി കുറവുണ്ട് കേട്ടോ. ഞാൻ ഈ വെള്ളത്തിൽ ഇങ്ങനെ ആക്കിയപ്പം ആ വെള്ളത്തിൽ അത് ലയിച്ച് തരുന്ന വെള്ളത്തിലേക്ക് ചേർന്ന് കൃത്യമായിട്ട് കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നമുക്ക് മുഖമൊക്കെ ഒന്ന് ഇത് തന്നെ വേണമെന്നില്ല, തുണി വെച്ച് നല്ലോണം അമർത്തി തുടച്ചാലും ഇതൊക്കെ ഒന്ന് പോകും കേട്ടോ. ചൂടുവെള്ളം നനച്ച്. ഈ ടൂൾസുകളില്ലാത്തവർ ഇങ്ങനെ നമ്മൾ ചൂടുവെള്ളത്തിന് ശേഷം ഇങ്ങനെ ഒന്ന് അമർത്തി തുടച്ചാലും നല്ലോണം അമർത്തി തുടയ്ക്കുക.
എപ്പോഴും നമ്മളിങ്ങനെ മുകൾ ഭാഗത്തേക്ക് മാക്സിമം നമ്മൾ തുടയ്ക്കാൻ നോക്കണം കേട്ടോ. ആരും തുടയ്ക്കാൻ അങ്ങനെ നോക്കാറില്ല, എങ്കിലും അമർത്തി തുടയ്ക്കുന്നതും ബ്യൂട്ടി ടിപ്സും ഒക്കെ ചെയ്യുമ്പോൾ ഒരു ഈ ഒരു പൊസിഷനിൽ തുടയ്ക്കാൻ നോക്കണം കേട്ടോ. അത് സ്കിന്ന് താഴേക്ക് തൂങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചൂടുവെള്ളമൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ സ്കിന്ന് ഒന്നുകൂടി സെൻസിറ്റീവ് ആവും. അപ്പം സ്കിന്ന് ആ സമയം സ്കിന്ന് നമ്മൾ പെട്ടെന്ന് അതിലൊരു അമർത്തി തുടക്കലാവുമ്പോൾ ഈ ചൂടുവെള്ളം ഉപയോഗിച്ചില്ലേ, അപ്പോൾ സ്കിന്ന് പെട്ടെന്ന് ഇങ്ങനെ തുടയ്ക്കുമ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം സ്കിന്നിനുണ്ടാവും. അതുകൊണ്ട് ആ ചൂടുവെള്ളമൊക്കെ ഉപയോഗിച്ച് നമ്മളൊരു ടിപ്സ് ചെയ്യുമ്പോൾ അന്നേരം തന്നെ സ്കിന്ന് ഈ ഒരു രീതി മാത്രമേ തുടച്ചു കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ.
അല്ലെങ്കിലും അങ്ങനെ തുടയ്ക്കാവുള്ളൂ. മുഖം കഴുകിയൊക്കെയാണെങ്കിൽ.
ആ എപ്പോഴും ഏത് സമയവും നമ്മുടെ ഈ ഒരു, പക്ഷേ ആരും അത് അങ്ങനെ പെട്ടെന്ന് നമ്മളൊരു ടവലെടുത്ത് നമ്മൾ ഈ ഒരു വേ വേസിലാണ് തുട പക്ഷേ ഈ ഒരു വേസിലാണ് നമ്മളത് തുടയ്ക്കുന്നതെങ്കിൽ നമ്മുടെ മുഖത്തിന് ഇപ്പം തന്നെ കണ്ടില്ലേ, മുഖത്തിന് പിമ്പിൾസൊക്കെ പോയി നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ചൂടുവെള്ളം കൊണ്ടുള്ള ഈ ടിപ്സ് നിങ്ങൾക്കൊക്കെ പ്രയോജനപ്പെടുമെന്ന് ഞാൻ കരുതുന്നു കേട്ടോ. ടൂൾസ് ഒന്നും ഇല്ലെങ്കിൽ തന്നെയും നല്ലോണം ചൂടുവെള്ളം ഉപയോഗിക്കുക, എന്നിട്ടിങ്ങനെ അമർത്തി തുടയ്ക്കുക. അപ്പോൾ മുഖം നല്ല ക്ലീൻ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇപ്പം ശരിയല്ലേ? പിന്നെ എൻ്റെ പുരികമൊക്കെ ഉണ്ടല്ലോ കൂട്ടുകാരെ, നല്ലോണം പൊഴിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല തിക്നെസ് ഉള്ള പുരികമാണ്. എത്ര പെട്ടെന്നാണ് ഇത് പൊഴിഞ്ഞതെന്ന് എനിക്കറിയില്ല, ഞാൻ അങ്ങനെ ശ്രദ്ധിക്കാറുമില്ലായിരുന്നു. നല്ല തിക്നെസ്സിലിരുന്ന പുരികം രണ്ട് കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ടാട്ടോ നോക്കിക്കേ, ഇതിലൊക്കെ പുരികം പൊഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഈ പുരികം പൊഴിഞ്ഞതിന് ഒരു ടിപ്സ് ഉണ്ട് കേട്ടോ. പുരികം പൊഴിഞ്ഞ് അത് അവിടെ വേഗം പുരികം കിളിർക്കാൻ വേണ്ടിയിട്ട് ആ ടിപ്സ് ഞാൻ അടുത്ത വീഡിയോ പറയാം. ഞാൻ ഒരു പ്രാവശ്യം ചെയ്തേ ഉള്ളൂ. എനിക്കിതാ ഇതിലും പോയിരുന്നു കഴിഞ്ഞ ദിവസം. ഞാൻ ഒരു പ്രാവശ്യം ചെയ്തു, ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ അപ്ലൈ ചെയ്തേ ഉള്ളൂ. പുരികം വീണ്ടും ആ സംഭവം പോയിട്ടോ. എന്തായിരുന്നു ആ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, താരൻ, നമ്മുടെ തലയിൽ നിന്ന് ഇറങ്ങുന്ന താരൻ്റെയൊക്കെ ഇതാണ് പെട്ടെന്ന് നമ്മുടെ ഇതിലേക്ക് ഇറങ്ങുന്നതാട്ടോ. നമ്മളത് തന്നെ അറിയില്ല. അപ്പോൾ ആ ടിപ്സുമായിട്ട് ഞാൻ അടുത്ത ദിവസം വരുന്നതായിരിക്കും കേട്ടോ. ഞാൻ എന്ത് ടിപ്സാണ് ചെയ്തതെന്ന് എനിക്ക് നല്ല മാറ്റമുണ്ട്. ഇതാ ഞാൻ അത് തേച്ച ഉടനെ എനിക്ക് ആ പുരികത്തിൻ്റെ ആ പ്രശ്നങ്ങളൊക്കെ മാറി പുരികം കിളുക്കാൻ തുടങ്ങി. ഒരു രണ്ട് മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ നോക്കിക്കോ, എൻ്റെ പുരികം നല്ല തിക്നെസ് ആയിട്ട് വരും. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ പുരികം ഒരിക്കലും ത്രെഡ് മാത്രമേ ചെയ്യാറുള്ളൂ, പുരികം ഞാൻ ഒരിക്കലും എഴുതുന്നില്ലായിരുന്നു. കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടാൽ അറിയാമായിരുന്നു എൻ്റെ പുരികത്തിന് എന്ത് തിക്നെസ് ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഈ പുരികം പൊഴിയാൻ കാരണം എന്താണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം കേട്ടോ. നമ്മുടെ തലയിലെ താരനാണ്. അപ്പോൾ ഈ ബ്യൂട്ടി ടിപ്സിൽ അതൊന്നും ഉൾപ്പെടുത്തുന്നില്ല. എന്ത് ടിപ്സ് കൊണ്ടാണ് എൻ്റെ പുരികം പൊഴിഞ്ഞതും എങ്ങനെയാണ് ആ പുരികം വീണ്ടും കിളിർത്ത് പെട്ടെന്ന് തിക്നെസ്സിലേക്ക് വന്നതെന്നും ഞാൻ അടുത്ത ടിപ്സിൽ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾ ഈ ഞാൻ ഈ ചെയ്ത ഈ ടിപ്സ് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുമെന്നും നിങ്ങളൊക്കെ ഇത് ട്രൈ ചെയ്യുമെന്നും കരുതിക്കൊണ്ട് ടാറ്റാ, ബൈ ബൈ.
ജ്യൂസുകളുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ടോ, പിമ്പിൾസ് എടുക്കാനുള്ള എല്ലാം ചൂടുവെള്ളത്തിലിട്ട് കഴുകി. ഇതുണ്ട്, ഇതിനകത്ത് കലങ്ങി തമിച്ച് കണ്ടോ, എന്തോരോ കരിഞ്ഞ. എൻ്റെ മുഖത്ത് കുറേ.